ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും valiyama's kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിതിവിടെ ഒരു പുതിയ ഐറ്റംസ് ഉണ്ടാക്കാൻ പോകുകയാണ്, നാല് മണി പലഹാരം. അതിനിതാ ഞാൻ ഒരു വലിയ സവാള എടുത്ത് വെച്ച് നന്നാക്കി കൊത്തി എടുക്കുന്നുണ്ട്. കൊത്തി അരിഞ്ഞ് ചെറുതാക്കി കൊത്തി അരിഞ്ഞെടുക്കണം. ഉപ്പേരിക്ക് കൊത്തി അരിയും പോലെ കൊത്തി അരിഞ്ഞെടുക്കണം. എല്ലാവരും ഈ വീഡിയോസ് ഒന്ന് ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കണം. ചെറുതാക്കിയെന്ന് വെച്ചാൽ നല്ല നമ്മൾ പരിപ്പ് വടയിലൊക്കെ ഇടുപോലെ നന്നാക്കി കൊത്തി അരിഞ്ഞെടുക്കണം. എന്നെങ്കിലാണ് ഇതിനൊരു നല്ല ഇത് കിട്ടും, വലിങ്ങനായി പോകരുത്. ഇത് ഞാനിത് മൂന്നാലഞ്ച് പിന്നെ ചെറിയ ചീരോ മുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. വീട്ടിലേത് മുളകായാലും ഇതില്ല, ഇത് ഞാൻ പച്ച വീട്ടിലുള്ളത് കൊണ്ട് എടുത്തതാണ്. ലേശം ഇഞ്ചി കൊത്തി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, കറിവേപ്പില അരിഞ്ഞിട്ട് വെച്ചിട്ടുണ്ട്. ഞാനൊരു പാത്രം എടുത്ത് വെച്ച് എല്ലാം ഇതിലേക്ക് ആക്കി കൊടുക്കുന്നുണ്ട്. സവാള അരിഞ്ഞത്, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില എല്ലാം അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കുട്ടികളെല്ലാം സ്കൂളും വിട്ട് വരുമ്പോഴത്തേക്കൊക്കെ നല്ലൊരു നാല് മണി പലഹാരമാണ്, പെട്ടെന്ന് കഴിയുന്നൊരു പലഹാരമാണിത്. ഇത് നമുക്ക് ഉരുളക്കിഴങ്ങ് വീട്ടിലുണ്ടെങ്കിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു പലഹാരമാണ്. ഇനി ഇതാ ഞാൻ അതിലേക്ക് ഒരു സ്പൂൺ കടലപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു കാ ടീസ്പൂൺ മൈദപ്പൊടി ഇട്ട് കൊടുത്ത് അല്ല അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു സ്പൂൺ മൈദയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയൊരു പലഹാരമാണിത്. എല്ലാവരും നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഒന്നിത് ഷെയർ ചെയ്ത് കൊടുക്കണേ. അതിലേക്ക് ഞാൻ ഇനി ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് ഒരു കാ ടീസ്പൂൺ ഉപ്പ് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഒരു ലേശം കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കണം. കുരുമുളക് പൊടി ഒരു കാ ടീസ്പൂണോളം വേണോ, ലേശം മതി. അത് കാ ടീസ്പൂണോളം വേണമെന്നില്ല. ഇത് ഞാനത് ഇതിൻ്റെ കുപ്പി തന്നെയാണ് ഇട്ട് വെക്കുന്നത്. അതിനെ കൊണ്ട് അതിൻ്റെ ഓട്ടയിൽ ഇങ്ങനെ കുടഞ്ഞു കൊടുക്കുന്നതാണ്, കൂടുതലായിട്ടൊന്നും ഇതാകില്ലതാ, അങ്ങനെ ഇട്ട് കൊടുക്കുന്നതാണ്. ഇനി ഇതിലേക്ക് വേണ്ടുന്നൊരു വെള്ളം, ഒരു കപ്പ് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട് ഞാൻ. ഇത് നന്നാക്കി നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കണം. കയ്യിൽ കൊണ്ട് നന്നാക്കി മിക്സാക്കി എടുത്തതിന് ശേഷം ഒരു കപ്പ് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനെ അതിലൊഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ഈ മാവ് അധികം കട്ടിയായി പോകരുത്, അധികം നേർമയായി പോകരുത്. അന്നൊരു പരുവത്തിൽ ഇത് ഒന്ന് നന്നാക്കി ഒന്ന് കലക്കിയെടുക്കണം. കലക്കിയെന്ന് വെച്ചാലൊരു മൈദ ഇത് പഴത്തിനൊക്കെ മാവ് കൂട്ടും പോലത്തെ കട്ടിയേ പറ്റും. കൂടുതലായിട്ട് കട്ടിയും പറ്റൂല, കൂടുതലായിട്ട് നേർപ്പും പറ്റില്ല. ഇത് നന്നാക്കി നമുക്ക് കലക്കിയെടുക്കണം.
നന്നാക്കി കലക്കിയെടുത്ത് മുറുങ്ങ കുഴച്ചെടുക്കണം. അധികം ക വെള്ളം പോലെ ആയിപ്പോകരുത്. നന്നാക്കി കലങ്ങി കലങ്ങി മൈദ ഒക്കെ കുഴഞ്ഞ് വരുന്നത്. ഇനി ഞാൻ മൂന്ന് ഉരുളക്കിഴങ്ങ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊന്നിനി തോല് കളഞ്ഞ് എടുക്കണം. ഒക്കെ ഞാൻ തോല് ചെത്തി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് വട്ടത്തിൽ റൗണ്ടാക്കി ചെത്തിയെടുക്കണം. ഉരുളക്കിഴങ്ങ് ഉരുളക്കിഴങ്ങ് നന്നാക്കി നൈസാക്കി ചെത്തിയെടുക്കണം. കട്ടി കൂടി പോകരുത്. നൈസാക്കി ചെത്തി ഫുള്ളും മൂന്നെണ്ണവും ചെത്തി എടുക്കണം. നിങ്ങൾക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ കഴിയും. പെട്ടെന്ന് ഉണ്ടാക്കാൻ കഴിയുന്നൊരു പലഹാരമാണിത്. നൈസാക്കി ചെത്തിയെടുക്കണം. കട്ടി കൂടി പോകരുത്. കട്ടി കൂടിയാൽ വെന്ത് കിട്ടാൻ പണിയാണ്. ഒക്കെ ഇങ്ങനെ പര ഇതേ കട്ടിയിൽ മുറിച്ച് വെച്ചിട്ടുണ്ട് ഞാൻ. ഇനി മാവ് ഇതാ ഇതേ കട്ടിയിൽ മാവ് കൂട്ടി വെച്ചിട്ടുണ്ട്. അധികം കട്ടിയില്ല, അധികം നേർമയല്ല. ഇനി ഞാൻ ഗ്യാസ് ഓണാക്കി അതുമേലേക്കൊരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു സ്റ്റീലിൻ്റെ പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടാകുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇനി ചൂടായി കഴിഞ്ഞതിന് ശേഷം ഞാൻ അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എണ്ണ വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ച് കൊടുത്തത്. ഇനി ആ എണ്ണ ഒന്ന് ചൂടാകുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇനി നമ്മൾ അരിഞ്ഞിട്ട് വെച്ച ഉരുളക്കിഴങ്ങൊക്കെ ഇതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കുക. ഇനി ഇങ്ങനെ ഓരോന്നോരോന്നാക്കി മുക്കിയെടുത്ത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇങ്ങനെ മുക്കി മുക്കി ഇട്ട് കൊടുക്കുക. ഇനി ഓരോന്നും ചോ നല്ല ഗോൾഡൻ കളറായി വരുന്നതിനനുസരിച്ച് മറിച്ചിട്ട് കൊടുക്കണം. ഒക്കെ മറിച്ചിട്ട് പൊരിച്ചെടുക്കുക. എല്ലാവരും ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോസ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒന്ന് അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കുക. എന്നെങ്കിലാണ് ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടുക.
നല്ലോണം ചോന്ന് വന്നിക്കില്ല, മറിച്ചിട്ട് നോക്കിയതാണ് ഞാൻ. നല്ല ഗോൾഡൻ കളറാകുന്നവരെ ഞെരിയണം. നല്ല ഞെരിച്ചലായിരിക്കും. അരിപ്പൊടി, മൈദ, കടലപ്പൊടി മൂന്നും കൂടിയും കൂട്ടുന്ന ഇത് മൂന്നും വീട്ടിലില്ലെങ്കിൽ നിങ്ങൾക്ക് വെറും മൈദ മാത്രം മതി. മൈദയിൽ ഒരു കോഴിമുട്ട ചേർത്തിയാൽ മതി. ഇനി ഓരോന്നോരോന്നിങ്ങനെ ചുവന്ന് വരുന്നതിനനുസരിച്ച് കോരിയെടുക്കുക. നല്ല ഗോൾഡൻ കളറാകുന്നവരെ ചോപ്പിച്ചെടുക്കണം. അധികം ചോ കരിഞ്ഞും പോകരുതെന്നേ ഉള്ളൂ. നല്ല ടേസ്റ്റാണിത്. പെട്ടെന്ന് ആരെയും വിരുന്ന് വന്നാലൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാൻ കഴിയുന്നൊരു പലഹാരമാണിത്. നമുക്ക് ഉരുളക്കിഴങ്ങ് പുരയിലുണ്ടെങ്കിൽ പെട്ടെന്ന് കഴിയും ഇത്. കടലപ്പൊടി വീട്ടിലില്ലെങ്കിലും മൈദ കൊണ്ടുണ്ടാക്കാം. മൈദ മൈദയും ഒരു കോഴിമുട്ടയും കൂടി ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ കഴിയും. ഇതിനെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. നല്ലൊരു ടേസ്റ്റാണിത്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക.